അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകം കാത്തിരുന്ന ആ പുണ്യ നിമിഷം, ചരിത്രത്തെ മാറ്റിമറിച്ച ഇരുളടഞ്ഞ ലോകത്തിന് വെളിച്ചമേകിയ ആ മഹാത്മാവ് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ജീവിതം എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഭാഗത്തിൽ നാം ജാഹിലിയ കാലഘട്ടത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇന്ന് ലോകം ദീർഘമായി ശ്വാസമെടുക്കാൻ പോകുന്ന ആ മഹത്തായ ജനനത്തിലേക്ക്, അവിടുത്തെ കൗതുകമുണർത്തുന്ന കുട്ടിക്കാലത്തിലേക്ക് നമുക്ക് യാത്ര പുറപ്പെടാം. അബ്ദുള്ളയുടെയും ആമിനയുടെയും പ്രിയപുത്രൻ, ചരിത്രത്തിൽ ആനയുടെ വർഷം എന്നറിയപ്പെടുന്ന ആമുൽ ഫീൽ എന്ന ആ വർഷം ക്രിസ്താബ്ദം 571 മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായി. ഈ ജനനം ഒരു സാധാരണ സംഭവമായിരുന്നില്ല. ലോകത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന ഒരു വിപ്ലവത്തിന്റെ ആരംഭമായിരുന്നു അത്. ആമിന ബീവി പറഞ്ഞത്, പ്രസവ സമയത്ത് എന്നിൽ നിന്നൊരു പ്രകാശം പുറപ്പെടുന്നതായി ഞാൻ കണ്ടു. അത് സിറിയയിലെ കൊട്ടാരങ്ങളെപ്പോലും പ്രകാശിപ്പിച്ചു. ഈ ജനനം നടന്ന ആ രാത്രി അത്ഭുതകരമായ രാത്രിയായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ് പഴയ ലോകക്രമത്തിന്റെ അന്ത്യത്തെയും പുതിയൊരു യുഗപ്പിറവിയെയും പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ടവർക്കൊരു ദുഃഖവാർത്ത കൂടി കാത്തിരിപ്പുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 6 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വാത്സല്യനിധിയായ ഉമ്മ ആമിനയും ലോകത്തോട് വിട ചൊല്ലി. മക്കയിലെ ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷത്തിൽ നിന്ന് മാറി കുട്ടികൾക്ക് ആരോഗ്യകരമായ അന്തരീക്ഷം ലഭിക്കുന്നതിനായി അറബികളുടെ ഒരു രീതി ഉണ്ടായിരുന്നു. അവരെ മരുഭൂമിയിലെ ബദുക്കളുടെ അടുത്തേക്ക് വളർത്താനായി അയക്കും. അങ്ങനെ നമ്മുടെ നബിക്ക് പാലൂട്ടാനും വളർത്താനുമുള്ള ഭാഗ്യം ലഭിച്ചത് ബനൂ സഅദ് ഗോത്രത്തിലെ ഹലീമ ബീവിക്കായിരുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമ ബീവിയുടെ വീട്ടിലെത്തിയതോടെ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ മഴ പെയ്തു തുടങ്ങി. ക്ഷാമമുണ്ടായിരുന്ന അവരുടെ ആടുകൾക്ക് ധാരാളം പാൽ ലഭിച്ചു തുടങ്ങി. പറക്കമുറ്റാത്ത അവരുടെ വീട് സമ്പൽ സമൃദ്ധിയിലേക്ക് കുതിച്ചു. ഈ ശിശു ഒരു സാധാരണക്കാരനല്ല എന്ന് ഹലീമ ബീവിക്ക് അന്ന് തന്നെ ബോധ്യപ്പെട്ടു. ഹലീമ ബീവിയുടെ കൂടെയുള്ള നാളുകളിൽ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുട്ടിക്കാലത്തിൽ ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു സംഭവം കൂടി നടന്നു. വെളിച്ചത്തിന്റെ ഒരു കൂട്ടം മാലാഖമാർ വന്ന് ആ കുട്ടിയുടെ ഹൃദയമെടുത്ത് കഴുകി അതിലെ തിന്മയുടെ അംശങ്ങളെ നീക്കം ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. ലോകത്ത് നന്മയുടെ വിളക്കായി മാറാനുള്ള ഒരു ദൈവികമായ ഒരുക്കമായിരുന്നു അത്. 4-5 വയസ്സുവരെ ഹലീമ ബീവിയോടൊപ്പമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലം കഴിഞ്ഞത്. അതിനുശേഷം സ്വന്തം ഉമ്മയുടെ അടുത്തേക്ക് തിരികെ എത്തിയെങ്കിലും കുറഞ്ഞ നാളുകൾക്കകം ഉമ്മയുടെ വേർപാട് ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചു. പിന്നീടുള്ള ആശ്രയം പിതാമഹൻ അബ്ദുൽ മുത്തലിബിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ അദ്ദേഹവും ഇഹലോകവാസം വെടിഞ്ഞു. ഒടുവിൽ അനാഥത്വത്തിന്റെ വേദനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചേർന്നത് സ്നേഹനിധിയായ അമ്മാവൻ അബൂ താലിബിന്റെ സംരക്ഷണയിലേക്കാണ്. അന്നു മുതൽ അബൂ താലിബ് നബിയെ സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചു. കച്ചവട യാത്രകളിൽ പോലും കൂടെ കൂട്ടി. ഈ കുട്ടിയെക്കുറിച്ച് അസാധാരണമായതെന്തോ ഉണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
ബാല്യകാലത്ത് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി മാറി. അൽ അമീൻ എന്ന് ജനം വിളിച്ചുകൊണ്ടിരുന്നു. കളങ്കമില്ലാത്ത ആ ഹൃദയവും മാതൃകാപരമായ പെരുമാറ്റവും ലോകം പിന്നീട് കാണാൻ പോകുന്ന സന്ദേശത്തിന്റെ അടിത്തറയായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, അനാഥത്വത്തിന്റെ വേദനയിലും ദൈവികമായ സംരക്ഷണത്തിലും വളർന്നു വന്ന ആ ബാലനാണ് 23 വർഷം കൊണ്ട് ലോക ചരിത്രത്തെ മാറ്റിമറിച്ച മഹാനായ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനനം മുതൽ അൽ അമീൻ എന്നും സിദ്ദീഖ് എന്നും അറിയപ്പെട്ട ആ ജീവിതം നൽകുന്ന സന്ദേശം എന്താണ്? അടുത്ത ഭാഗത്ത് യൗവനത്തിലെത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളിലേക്ക്, അവിടുത്തെ കച്ചവട ജീവിതത്തിലേക്ക്, ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ നമുക്ക് കടന്നു ചെല്ലാം. അതുവരെ വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.